പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹിതരെ, ഗ്രീക്ക് തത്വചിന്തകനായ പ്ലേറ്റോയുടെ ഒരു പ്രധാനപ്പെട്ട ആശയമുണ്ട്. എല്ലാ മനുഷ്യരിലും രണ്ട് കുതിരകളുണ്ടായിരിക്കും. ഒരു കുതിര നന്മയുടെ കുതിര, രണ്ടാമത്തേത് തിന്മയുടെ കുതിര. ഇതിൽ ആര് വിജയിക്കുന്നുവോ ആ ഭാഗത്ത് കൂട്ടത്തിൽ നിൽക്കാനായി സഹായകനായ പരിശുദ്ധാത്മാവിനെ യേശു വാഗ്ദാനം ചെയ്യുന്നു. ഞാൻ പിതാവിനോട് പ്രാർത്ഥിക്കുകയും എന്നേക്കും നിങ്ങളോട് ഇവിടെ വസിക്കുവാൻ പരിശുദ്ധാത്മാവിനെ അയക്കുകയും ചെയ്യുമെന്ന് പറയുന്നിടത്തും സഹായകൻ, പരിശുദ്ധാത്മാവ്, സത്യാത്മാവ് എന്നൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ഒരു വടംവലിക്ക് വിധേയനാണ്. എന്നിൽ തന്നെ രണ്ട് കുതിരകളുമുണ്ട്. വലതു ഭാഗത്തുള്ള നന്മയുടെ കുതിര എന്നെ വലിച്ച് ജയിപ്പിക്കാൻ സഹായിക്കുന്നെങ്കിൽ ഞാൻ നല്ല മനുഷ്യനായിരിക്കും. തിന്മയുടെ ഭാഗത്തുള്ള കുതിര പിശാച് അല്ലെങ്കിൽ ചെകുത്താൻ ആണ്. ആ തിന്മയാണ് വിജയിക്കുന്നതെങ്കിൽ ഞാൻ തിന്മ നിറഞ്ഞവനായിരിക്കും. അതുകൊണ്ട് നന്മ തിന്മകൾ തിരിച്ചറിയുന്ന ഈ വടംവലിയിൽ വലതു ഭാഗത്തുള്ള കുതിരയോട് ചേർന്ന് നാം ജീവിക്കാൻ പരിശ്രമിക്കുമ്പോൾ നാം നല്ലവരായിരിക്കും. അതിന് നമുക്ക് ശക്തി പകരാൻ വേണ്ടി യേശു വ്യക്തമായി വാഗ്ദാനം ചെയ്യുന്നു, ഞാൻ പിതാവിനോട് പ്രാർത്ഥിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ പരിശുദ്ധാത്മാവിനെ അയക്കുകയും ചെയ്യും. ആ പരിശുദ്ധാത്മാവിൻ്റെ പേരുകൾ പലതും പറയുന്നുണ്ട്. സഹായകൻ, സത്യാത്മാവ്, പരിശുദ്ധാത്മാവ് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളൊക്കെ കടങ്കഥ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് കുട്ടിക്കാലത്ത്. അതിലൊരു കടങ്കഥയും ഉത്തരവും ഞാൻ പറയാം. തലയില്ലാത്തവൻ ചെവിയിട്ടാട്ടുന്നു, ഉത്തരം പറ. മറുഭാഗത്തുള്ള ആള് ചോദ്യത്തിന് ഉത്തരം പറയുന്നു, ഉത്തരം പറ. ചോദ്യകർത്താവായി ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പറയില്ലാത്തവൻ ചെവിയിട്ടാട്ടുന്നു, ഉത്തരം പറ. ഉത്തരം പറ എന്നാണ് അതിൽ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് ചോദ്യത്തിൽ. ചോദ്യത്തിൽ അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഒരു കടം കവിത പറയാൻ പോവാണ്. ദേവനുള്ളത് ദേവനും ദേശത്തിനുള്ളത് അതിനും ഏകുവാൻ ഞാൻ മുതിർന്നപ്പോൾ ഏതൊരുവനോ മുമ്പിൽ വന്നു, എനിക്കുള്ളത് എനിക്കെന്താ, നീ ആരാണ് അറിയില്ലേ ചെകുത്താനെ, എൻ്റേതെല്ലാം എനിക്ക് മാത്രം, ഇന്നു മുതലൻ വേദം.
കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുത്തു. ആ വാക്കുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സീസറിൻ്റേത് സീസറിനും ദൈവത്തിൻ്റേത് ദൈവത്തിനും കൊടുക്കുക എന്ന ശൈലിയിലാണ് എം ഗോവിന്ദൻ ആ കവിത പറഞ്ഞു വച്ചിരിക്കുന്നത്. അറിയില്ലേ ചെകുത്താനെ, അതിനാൽ നീയും ഇതറിയുക, എൻ്റേതെല്ലാം എനിക്ക് മാത്രം എന്ന് പറഞ്ഞപ്പോൾ ഈ വന്ന വ്യക്തി പിശാച് എന്നെ കെട്ടിപ്പിടിച്ചു. ചെകിട്ടിൽ മെല്ലെ മന്ത്രിച്ചു, എനിക്ക് വേണ്ടത് നീ തന്നു, ഏറെ നന്ദി. അവൻ മറഞ്ഞു. ഉത്തരം ചോദ്യത്തിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, ഞാനും ചെകുത്താനും. ചെകുത്താനാണ് ഒരു ഭാഗത്തുള്ളത്, മറുഭാഗത്തുള്ളത് ഞാനാണ്. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ ക്രൈസ്തവ ജീവിതത്തിൽ തിന്മയുടെ സ്വാധീനം വളരെയധികമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ നന്മ വിജയിക്കാൻ ആത്മാവിനെ ആശ്രയിക്കാൻ നമുക്ക് ആത്മാവിൻ്റെ ഫലങ്ങൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നന്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന കുതിരയെ വിജയിപ്പിക്കാൻ സഹായിക്കുകയാണ് നമ്മുടെ കടമ. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൻ്റെ പതിനാലാം അധ്യായത്തിൽ നിന്നാണ് നാം സുവിശേഷ വാക്കുകൾ കുട്ടി വായിച്ചത്. സഹായകൻ എന്ന പേര്, പരിശുദ്ധാവ് എന്ന പേര്, സത്യാത്മാവ് എന്ന് പറയുന്ന പേര്, ഇതൊക്കെ ആത്മാവിൻ്റെ പേരുകളായിട്ട് പറയുന്നെങ്കിൽ ആത്മാവിൻ്റെ ദൗത്യം അതാണ്, ഒരു മനുഷ്യനെ നന്മയിലേക്ക് നയിക്കണം. ഞാനാകുന്ന ഈ വ്യക്തിയെ ചുറ്റി ഒരു വടംവലി നടക്കുകയാണ്. ഇവിടേക്ക് വലിക്കുന്നു, ഇവിടേക്ക് വലിക്കുന്നു, ഇവിടേക്ക് വലിക്കുന്നു, ഇവിടേക്ക് വലിക്കുന്നു. അതിലാര് വിജയിക്കുമെന്ന് തീരുമാനിക്കുന്നത് നമ്മളും കൂടിയാണ്. ആത്മാവിൻ്റെ സഹായം നമുക്കുണ്ടാവും. അപ്പം നമ്മുടെ നല്ല മനസ്സുണ്ടാകണം. വിജയിപ്പിക്കാനായിട്ട് പരിശ്രമിക്കേണ്ടത് നന്മയുടെ കുതിരയെയാണ്. ആ വടംവലിയിൽ നമുക്കും പങ്കുചേരാം. നന്മയുടെ കുതിരയെ വിജയിപ്പിക്കാൻ വേണ്ടി സഹായകനായ ആത്മാവിൻ്റെ സഹായം നമുക്ക് ആവശ്യപ്പെടാം. നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശുദ്ധ യോഹന്നാൻ പലയിടങ്ങളിലായി ഈ ആത്മാവിനെ വാഗ്ദാനം ചെയ്തെന്ന് പറയുന്നുണ്ട്. അവസാനം ഈ ആത്മാവ് നൽകപ്പെടുന്നത് വളരെ വ്യക്തമായിട്ടും ശ്ലീഹന്മാരും പരിശുദ്ധ കന്യകാമറിയവും ഒരു മുറിയിൽ കടന്ന് കതകടച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ, ശത്രുക്കളെ ഭയന്ന് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ, തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് അവരവർ എല്ലാവരുടെയും തലയ്ക്ക് മീതെ വന്നു നിന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റിൻ്റെ ആരവമുണ്ടായി. അതാ മുറി മുഴുവൻ വ്യാപിച്ചു. വേർപിരിഞ്ഞ തീനാവുകൾ, അഗ്നിനാളങ്ങൾ ഓരോരുത്തരുടെയും ശിരസിന് മുകളിൽ വന്നു നിന്നു.
അങ്ങനെ അവരൊക്കെ ആത്മാവിനാൽ പൂരിതരായപ്പോൾ ശക്തി സംഭരിക്കാൻ സാധിച്ചത് കൊണ്ട് അവരുടെ ജീവിതം ധന്യമായി തീർന്നെന്ന് നമുക്ക് പറയാം. നമ്മുടെ ജീവിതവും ധന്യമാക്കണം. ഇതിന് നമ്മുടെ ഇവിടെ പറയുന്ന ആശയം അറിയില്ലേ ചെകുത്താനെ എന്ന് പറയുമ്പോൾ അതിനാൽ നീയും ഇതറിയുക, എന്റേതെല്ലാം എനിക്ക് മാത്രം എന്നത് ഇന്നു മുതൽ എൻ വേദം. എന്റേതെല്ലാം എനിക്ക് മാത്രമെന്ന് പറയുമ്പോൾ ഞാൻ സ്വാർത്ഥനായി കഴിഞ്ഞു. സ്വാർത്ഥനായി കഴിഞ്ഞ മനുഷ്യൻ പിശാചിൻ്റെ സ്വന്തമാണ്. സ്വാർത്ഥനായ മനുഷ്യൻ പിശാചിൻ്റെ സ്വന്തമായതുപോലെ അതുകൊണ്ടാണ് വന്ന വ്യക്തി ചെകുത്താൻ പൊട്ടിച്ചിരിച്ചത്, കെട്ടിപ്പിടിച്ചത്, ചെകിട്ടി മല്ല മന്ത്രിച്ചത്. എനിക്ക് വേണ്ടത് നീ തന്നു, ഏറെ നന്ദി. അവൻ മറഞ്ഞു. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ ആത്മാവിൻ്റെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. എല്ലാ ജീവിത രംഗങ്ങളിലും ഈ ആത്മാവ് നമ്മെ നയിക്കുകയും പരിപാലിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമ്മൾ സത്യവും നീതിയും ധർമ്മവും പാലിക്കുന്ന ഒരു പൊതു ജനതയായിട്ട് മാറിത്തീരും. അതിനുള്ള അനുഗ്രഹമാണ് ഈ പ്രത്യേകമായ ദിവസത്തെ ധ്യാനചിന്തകളിൽ നിന്ന് നാം എടുക്കുന്നത്. കുടുംബത്തിലെ കുടുംബനാഥൻ നന്മയുടെ അവതാരമായിരിക്കണം. കുടുംബനാഥ നന്മയുടെ അവതാരമായിരിക്കണം. സത്യധർമാദികൾ വനവാസത്തിന് പോയ കാലത്ത്, ധർമ്മനീതികൾ ശീർഷാസനത്തിൽ നിൽക്കുന്ന കാലത്ത് നമുക്ക് നേരെ നിന്ന് നന്മയുടെ വശത്തേക്ക് ചായാം, നന്മയുടെ കുതിരയെ ശക്തിപ്പെടുത്താം. എന്നിട്ട് നാം നല്ലവരായി തീരാനാണ് ക്രിസ്തു ആഗ്രഹിച്ചത്, ദൈവം ആഗ്രഹിച്ചത്, സഹായകനായ പരിശുദ്ധാത്മാവ് സഹായിച്ചത്. അങ്ങനെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ സഹായം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തെ ധന്യമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും അതിനൊരുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.